അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് നൽകിയ അഭിമുഖം വിവാദമാക്കിയതിനെതിരെ പൊട്ടിത്തെറിച്ച് നടി കസ്തൂരി. ഇംഗ്ലീഷ് മാധ്യമത്തിലാണ് താരത്തിന്റെ അഭിമുഖം പ്രസിദ്ധീകരിച്ചത്. താൻ പറഞ്ഞതൊന്നുമല്ല അവർ പ്രസിദ്ധീകരിച്ചതെന്നാണ് അഭിനേത്രി പറയുന്നത്. തെന്നിന്ത്യൻ സിനിമയിലെല്ലാം അഭിനയിച്ച കസ്തൂരി മലയാളി പ്രേക്ഷകർക്കും സുപരിചിതയാണ്. പേരു പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിലും സിനിമ പറഞ്ഞാൽ ആളെ മനസ്സിലാവും. അനിയൻ ബാവ ചേട്ടൻ ബാവ, രഥോത്സവം, സ്നേഹം, മംഗല്യപ്പല്ലക്ക് തുടങ്ങിയ സിനിമകളിൽ കസ്തൂരി വേഷമിട്ടിട്ടുണ്ട്. തമിഴിലും തെലുങ്കിലുമായാണ് കൂടുതൽ അഭിനയിച്ചത്. വനിതാ ദിനത്തിൽ പ്രമുഖ ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖം കാരണമാണ് നടിയെക്കുറിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച വരാൻ കാരണം. അവർ താൻ പറയാത്ത കാര്യങ്ങളാണ് പിന്നീട് പ്രചരിച്ചതെന്ന് നടി പറഞ്ഞു. അഭിമുഖം പ്രസിദ്ധീകരിച്ചു വന്നപ്പോഴാണ് താൻ ഞെട്ടിയത്. പറയാത്ത കാര്യങ്ങളാണ് പ്രസിദ്ധീകരിച്ചത്. വ്യാജ വാർത്തയാണ് പ്രചരിക്കുന്നത്. സാധാരണയായി തന്നെക്കുറിച്ചുള്ള മോശം പ്രചരണങ്ങൾക്കൊന്നും കസ്തൂരി മറുപടി നൽകാറില്ല. എന്നാൽ ഇത്തവണ പ്രതികരിക്കാൻ ഒരു കാരണമുണ്ട്. സിനിമയിൽ സജീവമായിരുന്ന സമയത്ത് പോലും തനിക്കെതിരെയുള്ള പ്രചരണങ്ങൾക്ക് മറുപടി പറയാറില്ലായിരുന്നുവെന്ന് അഭിനേത്രി. ഇത്തവണ പ്രതികരിക്കുന്നതിന് പിന്നിൽ കാരണമുണ്ട്. ഈ ആരോപണം തന്റെ കുടുംബത്തിനെ പോലും ബാധിച്ചു. സിനിമയിൽ അഭിനയിക്കാനെത്തുന്ന അഭിനേത്രികളോട് കിടക്ക പങ്കിടാൻ ആവശ്യപ്പെടുന്ന പുരുഷന്മാരുണ്ടെന്നും ഇപ്പോൾ രാഷ്ട്രീയത്തിലുള്ള പ്രമുഖ തെലുങ്ക് നടൻ തന്നെ അപമാനിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും കസ്തൂരി പറഞ്ഞുവെന്ന തരത്തിലുള്ള വാർത്തകളാണ് പ്രസിദ്ധീകരിച്ചത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.